ഹായ് നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ഇന്നത്തെ വീഡിയോയിൽ കുറേ പേർക്ക് ഉപകാരപ്പെടുന്ന നല്ല ടിപ്സാണ് കാണിച്ചു തരാൻ പോകുന്നത് ഒട്ടുമിക്ക വീടുകളിലും സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ശല്യോണ ചെതല് ഉറുമ്പ് അതുപോലെ മാറാല തുടങ്ങിയവ നമ്മൾ പല രീതിയിലും ക്ലീൻ ചെയ്യാറുണ്ട് വളരെ കെമിക്കൽ ആയിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കാറുണ്ട് പക്ഷെ അത് പിന്നീട് നമ്മൾക്ക് തന്നെ വളരെയധികം ദോഷം ഉണ്ടാക്കുന്നതാണ് ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വളരെ നാച്ചുറൽ ആയിട്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഐറ്റംസ് വെച്ച് മാത്രം ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതാണ് കാണിച്ചു തരാൻ പോകുന്നത് പരീക്ഷിക്കാത്തവർ ആരെങ്കിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക നമ്മൾ ചെതലിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത് വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ആവശ്യമുള്ളൂ അതിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് നമ്മുടെ വീട്ടിൽ ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടാവും അപ്പോൾ കുറച്ച് ലിക്വിഡ് ഉപയോഗിക്കാം ഇതിന് പകരമായിട്ട് നമുക്ക് സോപ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല സോപ്പ് പൊടിയേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവാണ് ഈ ലിക്വിഡ് എന്ന് പറയുന്നത് ഇനി അതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്ന അടുത്തൊരു സ്പെഷ്യൽ ഐറ്റമാണ് ബേക്കിംഗ് സോഡ ഒരു കാ ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട് അപ്പം ബേക്കിംഗ് സോഡ ഇതിൽ മിക്സ് ആകുന്ന സമയത്ത് തന്നെ ചെറുതായിട്ട് കുമളകൾ വരുന്നുണ്ട് ഇനി ചേർക്കാൻ പോകുന്ന ഐറ്റം വിനീഗർ ആണ് അപ്പോൾ ഈർപ്പുണ്ടെങ്കിൽ ചില വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ് വിനീഗർ ആവുന്ന സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലേവർ കുറെ കാലം നിൽക്കുന്നതാണ് കൂടാതെ വിനീഗറിലുള്ള ജലാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വേപ്പറായി പോകും അപ്പോൾ വെള്ളം ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് നമ്മൾക്ക് വിനീഗർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സേഫ് അതായത് നമുക്ക് ഇതിന് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും വേണ്ട നമ്മളിത് സ്പ്രേ ചെയ്തെടുക്കുന്നതാണ് അതിനാവശ്യമുള്ള ഒരു അളവിൽ വിനീഗർ എടുക്കുക ഇനിയാണ് നമ്മുടെ ആയ ഐറ്റം വരുന്നത് ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനമാണ് കായം പണ്ടുള്ള ആളുകൾ ചെയ്തിരുന്നത് കായവും സോപ്പിന്റെ പൊടിയും വെച്ച് മാത്രം മിക്സ് ചെയ്തിട്ടാണ് ചെയ്യാറുള്ളത് പക്ഷേ അതിനേക്കാളും എഫക്റ്റീവാണ് നമ്മൾ ഈ രണ്ട് ഇൻഗ്രീഡിയന്റ് കൂടെ ചേർക്കുകയാണെങ്കിൽ അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കായം വെച്ച് ചെയ്യുന്ന ആളുകൾ ഈ ഒരു രീതിയിൽ കൂടെ ഒന്ന് ഇനി മുതലോട്ട് ട്രൈ ചെയ്യാൻ നോക്കുക അപ്പോൾ കുറച്ച് കായ നമ്മൾ ഇതിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു കിട്ടാൻ പാടാണ് അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കായത്തിന്റെ പൗഡർ കിട്ടും അതാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് പക്ഷേ ഇതുപോലുള്ള കായമാണെങ്കിൽ വളരെയധികം എഫക്റ്റീവ് ആണ് കാരണം ഭയങ്കരമായ ഹാർഡായിട്ടുള്ളൊരു ഫ്ലേവറാണ് ഇതിന് അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക കുറച്ച് സമയം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആവുന്നതാണ് അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് വെള്ളത്തിൽ ഇട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ലയിച്ച് പോകുന്നതാണ് പക്ഷെ വെള്ളം ഇവിടെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് വലിയ രീതിയിൽ ചെയ്യുന്നത് ഈ കായം ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തനിയെ അലിഞ്ഞു പോകുന്നതാണ് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെതലിനുള്ള റെമഡി റെഡി ആയിട്ടുണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ ഒട്ടുമിക്ക ഐറ്റംസും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം തന്നെയാണ് ഈ ഒരു മിക്സാണ് നമ്മൾ ചെതൽ കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അപ്പോൾ ഇതുപോലെ ഇതുപോലൊരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ് എത്രയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള മരങ്ങളാണെങ്കിലും അതിലും ചതല് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് ജസ്റ്റ് ഓരോ സ്പ്രേ മാത്രം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ കാലം നമുക്ക് ചതലിൻ്റെ ശല്യം ഇല്ലാതെ ഇരിക്കാൻ പറ്റും ഫ്ലേവർ നമുക്ക് അത്ര ഫീൽ ചെയ്തില്ലെങ്കിലും പ്രാണികൾക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ വളരെ എഫക്റ്റീവായ ഒരു സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം വീട്ടിനകത്തും പുറത്തും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കാരണം യാതൊരു കെമിക്കലും ഇല്ല നമുക്ക് അലർജി ഉണ്ടാക്കുന്ന യാതൊരു സ്മെല്ലില്ല വാതിലുകൾ ജനലുകളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് എപ്പോഴും കൂടെ സൂക്ഷിക്കുക കാരണം ചെതല് വന്നു കഴിഞ്ഞാൽ പിന്നീട് അത് പൂർണ്ണമായിട്ടും നമ്മുടെ ഈ വാതിൽ കട്ടില ജനല് തുടങ്ങിയ സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്നതാണ് അപ്പോൾ അതുപോലെ തന്നെ മരങ്ങളിലും നല്ല രീതിയിൽ ചെതിൽ വരാനുള്ള സാധ്യതയുണ്ട് ആ ഭാഗത്തെല്ലാം ഒന്ന് ഒന്ന് തളിച്ചു കൊടുക്കാം വീട്ടിനകത്തും അതുപോലെ തന്നെ വീടിൻ്റെ പുറത്തുള്ള ചതൽശല്യങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കാം അതുപോലെ തന്നെ നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വരുന്നൊരു സാധനമാണ് മാറാല എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടായി കഴിഞ്ഞാൽ മാറാലയ്ക്കും വളരെ ഉപകാരപ്പെടുന്നതാണ് ഇതുപോലെ മാറാലുള്ള ഭാഗങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം അപ്പോൾ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാം ഉറുമ്പ് കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിൽ കെട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതുപോലുള്ള ഉറുമ്പ് ശല്യുള്ള ഭാഗത്ത് നമുക്ക് ഇതുപോലെ തന്നെ തെളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഉറുമ്പ് ഇതാണ്ടില്ലേ ഇതൊരു സ്മെല്ല് തട്ടുന്ന സമയത്ത് തന്നെ ഉറുമ്പുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് പെട്ടെന്ന് തന്നെ ഉറുമ്പുകൾ പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് അതിൻ്റെ സ്പീഡ് കണ്ടില്ലേ അപ്പോൾ ഇനി മുതൽ നിങ്ങളും ഇതുപോലെ ഉള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് വെക്കുക നമ്മൾ വാതിലുകൾ ജനലുകളെല്ലാം തുടക്കുകയാണെങ്കിൽ ഈ ഒരു സൊല്യൂഷൻ മുക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ കമ്പികളെല്ലാം ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രത്യേകിച്ചിട്ട് വിനീഗറും ബേക്കിംഗ് സോഡ ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല ഷൈനിങ് ഉണ്ടാവും അതുപോലെ തന്നെ ഉറുമ്പിൻ്റെയോ മാറാലയുടെ ശല്യം ഒന്നും വീട്ടിലുണ്ടാവില്ല എപ്പോഴെങ്കിലും വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ സാധാ വെള്ളം വെച്ച് ചെയ്യുന്നതിനേക്കാളും ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വാതിലും ജനലൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആവും അതുപോലെ തന്നെ ഇതുപോലുള്ള ശല്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റുന്നതാണ് അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമുക്ക് ഇതുപോലെ ഒരു ബോട്ടിൽ ആക്കി വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയങ്ങളിൽ ഉറുമ്പിൻ്റെയോ ചെതലിൻ്റെയോ മാറാലിൻ്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ടിപ്പ് വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നൂറ് ശതമാനം എഫക്റ്റീവായ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ് കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോകണം അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്നത് ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാ അപ്പോൾ അടുത്ത വൈകിട്ട് ടിസ് കാണുന്ന ഒരിക്കൽ കൂടെ ബൈ ബൈ